ഇത് ഒരു 7 മാസം ഒരു MLA elect ചെയ്യാൻ ഒരു അനാവശ്യമായ ഒരു എലക്ഷൻ ആണെന്ന് അവർക്ക് തന്നെ അറിയാം. അത് മത്സരിക്കാൻ പോകുന്ന കാൻഡിഡേറ്റ്സിന് അറിയാം. 7 മാസം കഴിഞ്ഞിട്ട് വേറൊരു തെരഞ്ഞെടുപ്പ് വരില്ലേ? അവർക്ക് ഈ 7 മാസത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ന് LDF ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ പറയുന്നത് കേരളം വീണ ഒരു പതിറ്റാണ്ടാണ് കഴിഞ്ഞ 9-10 കൊല്ലം. അത് ഞങ്ങൾ മുമ്പോട്ട് വെക്കും. അത് ഞങ്ങളുടെ ഒരു ദൗത്യമല്ലേ, ഞങ്ങളുടെ ഒരു കടമയല്ലേ. ഉണ്ടാക്കിയൊരു എലക്ഷൻ. ഇത് എലക്ഷന്റെ കാരണം എന്തായിരുന്നു? LDFന് ഒരു ഇക്കരെ നിന്ന അക്കരെ പച്ച എന്ന് പറഞ്ഞ് ഒരു MLA അങ്ങോട്ട് പോയി. അവര് ഈ 6-8 മാസത്തിന് ഒരു ബൈ എലക്ഷൻ സൃഷ്ടിച്ചു. അത് ഞാൻ കാണുന്നത് ഒരു അനാവശ്യമായ ഒരു എലക്ഷനാണ്. ഞാൻ ഈ എലക്ഷനെ കാണുന്നത് ഈ 8 മാസം 7 മാസം ഒരു റിമൈനിങ് ടേം ഒരു എലക്ഷൻ കാണുന്നത് ഒരു അനാവശ്യമായ ഒരു എലക്ഷനാണ്. കാശ് വേസ്റ്റ് ചെയ്യുന്ന ഒരു ഇലക്ഷനാണ്. അത് സൃഷ്ടിച്ചതും ഇവര് LDFും UDFും തമ്മിലാണല്ലോ ഈ എലക്ഷൻ ബൈ എലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം ഇത് മനസ്സിൽ വെച്ച് ഞങ്ങൾ തീരുമാനിക്കും.
നമസ്കാരം. കേവലം 6ഓ 7ഓ മാസങ്ങൾക്ക് വേണ്ടി മാത്രം കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചുകൊണ്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരിക എന്നുള്ളത് അത് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഭാരിച്ച ഉത്തരവാദിത്തമായിരിക്കും എന്ന് തന്നെയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖർ തുറന്നു പറഞ്ഞത്. മാധ്യമങ്ങൾ കണ്ടപ്പോഴാണ് അദ്ദേഹം BJPയുടെ നിലപാട് വ്യക്തമാക്കിയത്. നിലമ്പൂരിൽ BJPയെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ ശക്തി കേന്ദ്രമാണ് എന്നുള്ളത് പറയാൻ സാധിക്കില്ല. എന്നാൽ BJPക്ക് അവിടെ നിർണായകമായ ചില സ്വാധീനങ്ങൾ ഉണ്ട് താനും. പക്ഷേ തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിക്കണോ വേണ്ടയോ എന്നുള്ളത് BJP ഇനിയും തീരുമാനിച്ചിട്ടില്ല. കോർ കമ്മിറ്റിയിലും അതുപോലെ തന്നെ മറ്റു മുതിർന്ന നേതാക്കളുടെയും എല്ലാം അഭിപ്രായ സമന്വയത്തിലൂടെ മാത്രമേ അവിടെ മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനത്തിലേക്ക് BJP നീങ്ങുകയുള്ളൂ എന്ന് രാജീവ് ചന്ദ്രശേഖർ തുറന്നു പറയുമ്പോൾ, തന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ 6ഓ 7ഓ മാസത്തേക്ക് വേണ്ടി കോടികൾ പൊടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് മാമാങ്കം നടത്തപ്പെടുമ്പോൾ അവിടെ ഏത് സ്ഥാനാർത്ഥി ജയിക്കപ്പെട്ടാലും ആ സ്ഥാനാർത്ഥിക്ക് ആ നാടിന് വേണ്ടി എന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് എന്റെ ചോദ്യം എന്നാണ് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചത്. 9 വർഷക്കാലം കൊണ്ട് കേരളം ഭരിച്ച LDFന് കാര്യമായി ഒന്നും തന്നെ കേരളത്തിൽ ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ കേവലം 7 മാസം തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു MLAക്ക് എന്ത് ചെയ്യാനാകും എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചത്. കോടികൾ മുടക്കി അല്ലെങ്കിൽ കോടികൾ പൊടിച്ച് ഇതുപോലെ ഒരു ഉപതെരഞ്ഞെടുപ്പ് മാമാങ്കം നടത്തുമ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് മണ്ഡലത്തിന് എന്ത് പ്രയോജനമാണ് ഉള്ളത് എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് സംജാതമായത് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. അക്കരപ്പച്ച കണ്ട് അങ്ങോട്ട് ചാടിയ ചില ആളുകൾ, അതായത് അധികാര മോഹികളായ ചില ആളുകൾ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഓടി നടന്നപ്പോൾ ഉണ്ടായ ചില പ്രശ്നങ്ങളാണ്, അതേ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാഹചര്യങ്ങളും മാറ്റങ്ങളുമാണ് ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുവാനുള്ള സാഹചര്യം സൃഷ്ടിച്ചത് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ തുറന്നടിച്ചത്. സ്വാർത്ഥമതികളായ അധികാരമോഹികളായ ചില രാഷ്ട്രീയക്കാരുടെ വേലിചാടലാണ് ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ സദാചാര മര്യാദകൾക്ക് നിരക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ കോടികൾ പൊടിച്ച് കേവലം 7 മാസത്തേക്കോ അല്ലെങ്കിൽ 8 മാസത്തേക്കോ വേണ്ടി ഒരു അധികാരത്തിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് മാത്രമായാണ് ഇതിനെ BJP കാണുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ BJP മത്സരിക്കേണ്ട എന്ന് നിശ്ചയിച്ചിട്ടില്ല, മത്സരിക്കുമോ എന്നും നിശ്ചയിച്ചിട്ടില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, BJPക്ക് നിർണായകമായ സ്വാധീനമുള്ള നിലമ്പൂരിൽ BJPയുടെ വോട്ടുകൾ സ്വപ്നം കണ്ടുകൊണ്ട് ഇടത് വലത് മുന്നണികൾ നടക്കേണ്ടതില്ല എന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖർ തുറന്നടിച്ചു. അതായത് ആട്ടുമുട്ടന്റെ പുറകെ കുറുക്കൻ നടക്കുന്നത് പോലെ എന്തെങ്കിലും ഒരു ലക്ഷ്യം സാധിച്ചെടുക്കുവാൻ വേണ്ടി BJPയുടെ വോട്ടുകൾ സ്വപ്നം കണ്ടുകൊണ്ട് രണ്ട് മുന്നണികളും മനപ്പായസം ഉണ്ണണ്ട, BJPയുടെ പുറകെ നടക്കണ്ട, കണക്കുകൂട്ടലുകൾ നടത്തണ്ട എന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖർ തുറന്നടിക്കുന്നു.
മാധ്യമങ്ങൾ കണ്ടപ്പോഴാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്റെ അഭിപ്രായങ്ങൾ രാജീവ് ചന്ദ്രശേഖരൻ തുറന്നടിച്ചത്. എന്തായാലും എപ്പോഴാണ് BJPയുടെ ഭാഗത്തു നിന്ന് ഇതിൽ ഒരു തീരുമാനമുണ്ടാകുക എന്നുള്ള മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് എന്തായാലും ഇലക്ഷന് മുമ്പ് തന്നെ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് BJP എത്തിച്ചേരും എന്ന് വളരെ പരിഹാസദ്യോതകമായ ഒരു മറുപടി കൂടി ആ മാധ്യമപ്രവർത്തകന് കൊടുക്കുവാൻ രാജീവ് ചന്ദ്രശേഖർ മറന്നില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJPയുടെയും സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരന്റെയും അഭിപ്രായം അദ്ദേഹം ഒരു മാധ്യമത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഉണ്ടാക്കിയൊരു എലക്ഷൻ. ഇത് എലക്ഷന്റെ കാരണം എന്തായിരുന്നു? LDFന് ഒരു ഇക്കരെ നിന്ന അക്കരെ പച്ച എന്ന് പറഞ്ഞ് ഒരു MLA അങ്ങോട്ട് പോയി. അവര് ഈ 6-8 മാസത്തിന് ഒരു ബൈ എലക്ഷൻ സൃഷ്ടിച്ചു. അത് ഞാൻ കാണുന്നത് ഒരു അനാവശ്യമായ ഒരു എലക്ഷനാണ്. എന്നാലും ഞങ്ങൾ ഇന്നലെ BJP core committee അതിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. ഇന്ന് ഞങ്ങൾ NDAന്റെ ഒപ്പം ഇരുന്ന് തീരുമാനിക്കും എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ഞങ്ങൾ സ്ട്രാറ്റജി. പക്ഷെ എന്ത് അല്ല, അത് ഞാൻ മീറ്റിംഗ് കഴിയട്ടെ, മീറ്റിംഗ് കഴിയണ മുമ്പ് ഞാൻ എന്ത് പറയാനാ, അത് മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ പറയും. പക്ഷെ ഞാൻ ഈ എലക്ഷനെ കാണുന്നത് ഈ 8 മാസം 7 മാസം ഒരു റിമൈനിങ് ടേം ഒരു എലക്ഷൻ കാണുന്നത് ഒരു അനാവശ്യമായ ഒരു എലക്ഷനാണ്. കാശ് വേസ്റ്റ് ചെയ്യുന്ന ഒരു ഇലക്ഷനാണ്. അത് സൃഷ്ടിച്ചതും ഇവര് LDFും UDFും തമ്മിലാണല്ലോ ഈ എലക്ഷൻ ബൈ എലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം ഇത് മനസ്സിൽ വെച്ച് ഞങ്ങൾ തീരുമാനിക്കും.
പക്ഷേ ഈ BJP എന്തൊക്കെയോ സംഘടനാ പ്രശ്നങ്ങളുണ്ടെന്നുള്ള വലിയ വാർത്തകൾ കഴിഞ്ഞ ദിവസമൊക്കെ വന്നിരുന്നു.
ഓ അതെയോ, ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ അങ്ങനെ ഒന്നും
ഒരു വന്ന സന്ദർഭത്തിൽ
നിങ്ങൾക്കിങ്ങനെ ഒരു ഹെഡ്ലൈനും ക്ലിക്ക് ബേറ്റും അതെല്ലാം ചെയ്യാൻ നിങ്ങളല്ലേ ചെയ്യുന്നത്, ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. എനിക്ക് അങ്ങനെ ഒന്നും കാണുന്നില്ല. ഞാൻ 30 ഡിസ്ട്രിക്റ്റിൽ പോയിട്ടുണ്ട്. ഒറ്റക്കെട്ടായിട്ടാണ് ഈ ടീമും ഒരു വികസിത കേരളം സൃഷ്ടിക്കാൻ നമ്മുടെ ലക്ഷ്യമായിട്ട് മുമ്പോട്ട് പോകുന്നു, ജനങ്ങളും പ്രവർത്തകരും എല്ലാവരും. അപ്പോ ഇതില് അങ്ങനെ നോക്കി നടക്കേണ്ട ആവശ്യമില്ല LDFനും UDFനും, അത് നടക്കില്ല.
നിലമ്പൂരിൽ ഒന്നുകിൽ സ്ഥാനാർത്ഥി ഉണ്ടാകും, അല്ലെങ്കിൽ വേണ്ട തീരുമാനം ഇതാണ്. അപ്പൊ അതിനകത്ത്
അല്ല, അങ്ങനെ അല്ല, അങ്ങനെ അല്ലല്ല, മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്. BJPന്റെ സ്ഥാനാർത്ഥി ഉണ്ട്, NDAന്റെ സ്ഥാനാർത്ഥി ഉണ്ട്, പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ട്, എത്രയോ പോസിബിലിറ്റീസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് നോക്കൂ. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ഗോൾ എന്ന് പറഞ്ഞാൽ ലോക്കൽ ബോഡി ഇലക്ഷനാണ്. ഇത് ഒരു 7 മാസം ഒരു MLA elect ചെയ്യാൻ ഒരു അനാവശ്യമായ ഒരു എലക്ഷൻ ആണെന്ന് അവർക്ക് തന്നെ അറിയാം. അത് മത്സരിക്കാൻ പോകുന്ന കാൻഡിഡേറ്റ്സിന് അറിയാം. 7 മാസം കഴിഞ്ഞിട്ട് വേറെ തെരഞ്ഞെടുപ്പ് വരില്ലേ, അവർക്ക് ഈ 7 മാസത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിൽ വെച്ച് ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾ അങ്ങനെ ഈഗോ വെറുതെ ഒരു കാണിക്കാൻ ഒരു ഇലക്ഷന് ഇറങ്ങുക, ഞങ്ങൾക്കറിയാലോ ഞങ്ങളുടെ അവിടെ ശക്തി എന്താണ്. നിലമ്പൂർ ഒരു മൈനോറിറ്റി ഡോമിനേറ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അതെല്ലാം ഞങ്ങൾ അറിയില്ല. അത്
തിരഞ്ഞെടുപ്പ് LDF UDF കൊണ്ടുവരുന്നില്ല.
കമ്മീഷനല്ലേ? ആ, അപ്പോ അത് ബൈ ഇലക്ഷൻ എന്തായിരുന്നു അതിന് കാരണം?
അത് വഴിവെച്ച കാരണമാണ്.
ആ, അതല്ല പറഞ്ഞു.
നിലമ്പൂരിൽ BJP മത്സരിക്കുകയാണെങ്കിൽ വിജയ സാധ്യത എത്രത്തോളം ഉണ്ടാവും?
അല്ല, ഇതുവരെ ജയിച്ചിട്ടില്ല.
അത് തന്നെ ഇപ്പൊ മത്സരിക്കാൻ.
ആ, അല്ല, അങ്ങനെ ഞാനൊന്നും പറയാൻ പോകുന്നില്ല. വിജയ സാധ്യതയെ കുറിച്ച് ഞാൻ പറയുന്ന ആളല്ല. അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എവിടെയാണോ, ലോക്കൽ ബോഡിയാണോ, അസംബ്ലി ഇലക്ഷൻ ആണോ, ഞങ്ങൾ അധ്വാനിക്കും. ഞങ്ങളുടെ ഒരു വിഷൻ ഞങ്ങൾ ജനങ്ങളെ മുമ്പോട്ട് വയ്ക്കും. ഇവര് LDFും UDFും ചെയ്യാത്ത കാര്യങ്ങളും അതും മുമ്പോട്ട് വയ്ക്കും. ഇന്ന് LDF ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ പറയുന്നത് കേരളം വീണ ഒരു പതിറ്റാണ്ടാണ് കഴിഞ്ഞ 9-10 കൊല്ലം. അത് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. അത് ഞങ്ങളുടെ ഒരു ദൗത്യമല്ലേ, ഞങ്ങളുടെ ഒരു കടമയല്ലേ.
മത്സരിക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനം കോർ കമ്മിറ്റിയിൽ എടുത്തിട്ടുണ്ട്.
ഇല്ല, അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല, ഒരു തീരുമാനം എടുത്തിട്ടില്ല. എല്ലാവരും ഞങ്ങളൊരു ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. ഞങ്ങളൊരു അങ്ങനെ ഒരു ഹൈക്കമാൻഡ് ഒന്നും ഇല്ലല്ലോ. ഇത് LDFും കോൺഗ്രസ് അല്ലല്ലോ. എല്ലാവരും എല്ലാ നേതാവും അവരുടെ ഒരു ഒപ്പീനിയൻ മുമ്പോട്ട് വെക്കും. അതെല്ലാം കൺസിഡർ ചെയ്ത് NDAന്റെ ഒപ്പം ഒരു ചർച്ച നടക്കും.
ഞാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 2022 തെരഞ്ഞെടുപ്പിൽ, 2016-ലെ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം BJP സ്ഥാനാർത്ഥിക്ക് വോട്ട്, BJP സ്ഥാനാർത്ഥിക്ക് വോട്ടാണ് കൂടുതൽ. അപ്പൊ ഈ BJP സ്ഥാനാർത്ഥി ഇല്ലാതിരുന്നാൽ സ്വാഭാവികമായും ഈ രണ്ട് മുന്നണികളും പൊളിറ്റിക്കലി ഒരു പ്രശ്നമാണ്.
അല്ല, ഞാൻ അതെല്ലാം ഇങ്ങനെ നിങ്ങളുടെ ഒരു, അത് മീഡിയക്ക് നല്ലൊരു എക്സൈറ്റിംഗ് ഒരു ഇവന്റ് ആണ്. ഞങ്ങൾ ചെയ്യുന്നത് മത്സരിക്കാനല്ല, മത്സരിക്കാൻ ഇറങ്ങുന്നത്. ഞങ്ങൾ ജയിക്കാനാണ് മത്സരിക്കുന്നത്. അത് ഞങ്ങളുടെ പാർട്ടീന്റെ ഒരു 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 വിഷനാണ്. അതുകൊണ്ട് ജയിക്കാൻ കഴിയുന്ന സ്ഥലത്ത് ഞങ്ങൾ മത്സരിക്കും. അവിടെ നിലമ്പൂർ ഒരു സ്പെഷ്യൽ സിറ്റുവേഷൻ ആണ്. ഒരു ബൈ ഇലക്ഷൻ വന്നിട്ടുണ്ട്. അതൊരു മൈനോറിറ്റി ഡോമിനേറ്റഡ് ഏരിയ ആണ്, കോൺസ്റ്റിറ്റ്യുവൻസി ആണ്. ഇതുവരെ BJPന്റെ ഒരു പെർഫോമൻസ് അവിടെ വലിയൊരു പെർഫോമൻസ് ഒന്നും നടന്നിട്ടില്ല. NDAന്റെ പെർഫോമൻസ് നല്ലൊരു പെർഫോമൻസ് ഉണ്ടായിരുന്നു BDJS മത്സരിച്ചപ്പോൾ. അപ്പോൾ NDAന്റെ ഒപ്പം ഇരുന്ന് ചർച്ച ചെയ്യുമെന്നാണ് ഞാൻ പറഞ്ഞത്.
തീരുമാനം എന്നത്തേക്കുണ്ടാകും?
ഇലക്ഷന് മുമ്പുണ്ടാവും.